നമസ്കാരം മക്കളെ, എല്ലാവർക്കും അപ്പുക്കുട്ടൻ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ടോളൂ.
വന്ന് അടുപ്പെല്ലാം കത്തിച്ച് പാചകം തുടങ്ങും. 5:30 മണിയാകുമ്പോൾ സെയില് തുടങ്ങും.
ആന്റി ഇവിടെ എത്ര, ആന്റി ഈ മാമന്റെ ആരെങ്കിലും ആണോ അതോ?
ഇല്ല ഇല്ല, ഞാൻ ജോലിക്ക് നിൽക്കുന്നത്.
എത്ര നാളായി ഇവിടെ?
ഇവിടെ ഇപ്പൊ ഞാൻ ഇതിനു മുൻപ് ഞാൻ നിന്നിട്ടുണ്ട്. ഇപ്പൊ വന്നിട്ടൊരു 7-8 മാസമായി. ഇതിനു മുൻപ് നിന്ന, അപ്പോഴേ ഞാൻ ഇല്ലായിരുന്ന സമയത്ത് നിന്ന ആളിന് കാല് സുഖം ഇല്ലാണ്ട് അവര് പോയി. ഇപ്പൊ ഞാൻ ഒരു 7-8 മാസമായിട്ടേ ഉള്ളൂ.
ആ തയ്യാറാവുന്ന സാമ്പാറാണ്. ഉണ്ടാക്കുന്ന പ്രിപ്പറേഷനാണ് ചേച്ചി. നമസ്കാരം ആന്റി. ആന്റിയുടെ പേര്? തങ്കമണി. ആന്റി മാമന്റെ ആരെങ്കിലും ആണോ അതോ ജോലിക്കാരി? ഓക്കെ. ഇവിടെ എത്ര കാലമായി? ഇവിടെ അടുത്താണോ വീട്? കല്ലിയൂരല്ലേ? അപ്പം കറികൾക്ക് വേണ്ടിയിട്ട് അല്ല, ബാക്കി എല്ലാം അരിഞ്ഞ് പറക്കുകയാണല്ലേ?
മൂന്നെണ്ണം മതി.
അപ്പമൊക്കെ റെഡിയായി.
എത്ര?
സാമ്പാർ. പഴയ കാലഘട്ടത്തിൽ ഉള്ള അതേ പൈസപ്പെട്ടി ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ ഒരുപാട് കണ്ടില്ലേ ഇതിൻ്റെ ഒരു setup. This is the 360 view of the shop. സമയം രാവിലെ 4 മണിയാകുമ്പോൾ ചായയൊക്കെ റെഡിയാവും. അഞ്ചരയൊക്കെ ആകുമ്പോൾ പലഹാരങ്ങൾ, അപ്പം, ദോശ, അങ്ങനെയുള്ള എല്ലാം റെഡിയാവുമല്ലോ. പിന്നെ 10 മണിയാകുമ്പോഴേ പൊറോട്ടയും ചിക്കനൊക്കെ ആവുള്ളൂ. ഊണും മീൻ പൊരിച്ചതും ചിക്കൻ കറിയൊക്കെ ആയിട്ടൊരു കോമ്പിനേഷൻ അടിച്ചു കഴിഞ്ഞാൽ പൊളിയായി. ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ പൊറോട്ടയും ചിക്കൻ കഴിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ കുഴപ്പമില്ല, വരാം.
സമയമായില്ലേ?
ഇനി അടുത്ത് ഊണിൻ്റെ സമയത്ത് വരാം. അപ്പൊ ഊണ് കഴിക്കാമല്ലോ. അപ്പൊ അതൊക്കെ തന്നെ.
ഒരു മണി.
മാമന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞേക്കില്.
എന്റെ പേര് മോഹൻ നായർ, സി മോഹൻ നായർ.
അതെ അതെ. മാമ ഇവിടെ പുഞ്ചക്കരിയിലല്ലേ താമസം? മാമ ഈ ഷോപ്പ് ഇത് എത്ര കാലമായി?
ഇത് പത്ത് 30 വർഷത്തിനകമായി.
അതെ, 30-35 വർഷത്തോളമായി ഈ കട. പിന്നെ എങ്ങനെയുണ്ട് മാമ കച്ചവടമൊക്കെ? തന്നല്ലേ? കുഴപ്പമില്ല, എല്ലാം വേറെ ലെവലാവും.
പുട്ട്, മുട്ടക്കറി, പപ്പടം പാഴ്സൽ ചെയ്യുന്ന തിരക്കിലാണ്. അങ്ങനെയുള്ള ഒരു പരിപാടികളാണ്. ഇവിടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട് അടുത്ത്. ഇപ്പോൾ ഒരുപാട് ഓട്ടോ തൊഴിലാളികളും മാമന്മാരും ഒക്കെ ഇവിടെ വരുന്ന സ്ഥിരം കഴിക്കണ സ്ഥലമാണ്. ഗോതമ്പ് പുട്ട്, അരിപ്പുട്ട്, പിന്നെ അടുത്ത് ചിക്കൻ. ഇത് ചിക്കന് വേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുന്ന മാമ. അതെ, ചിക്കന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള. അങ്ങനെ ചേച്ചി വന്ന സമയം തൊട്ടേ നിർത്താതെയുള്ള പണിയാണ്. ഇതെന്താ ചേച്ചി?
കപ്പി നാളത്തേക്ക് അപ്പത്തിന് അടിച്ചു വെക്കാൻ കപ്പി ഇതാക്കണം.
ചോറാണ്. ഓക്കെ, കപ്പി തയ്യാറാക്കുന്നതാണ് നമ്മൾ അപ്പത്തിന് വേണ്ടിയിട്ടുള്ളത്.
ആഹാരങ്ങളെല്ലാം നല്ല ടേസ്റ്റ്. മോഹനാണ് കട നടത്തുന്നത്. അപ്പം പുട്ട് ഇതെല്ലാം വിലയും കുറവുണ്ട്. മുട്ട എല്ലാം കാര്യങ്ങളെല്ലാം നല്ല ടേസ്റ്റുണ്ട് കറികളെല്ലാം.
അതെ,
സ്ഥിരമായിട്ട് കാപ്പി കുടിക്കുന്ന കടയാണ്. അപ്പം ഞാൻ എൻ്റെ സ്ഥലത്ത് ഒരു ഓട്ടം വന്നാൽ ഇവിടുന്ന് കാപ്പിയും കുടിച്ചിട്ടേ പോകുന്നുണ്ട്. നമുക്ക് സാമ്പത്തികമായിട്ടായിരുന്നാലും എന്തിനായിരുന്നാലും റേറ്റിന് ഇത്തിരി വ്യത്യാസമുണ്ട്. കാപ്പി കുടിക്കാനും രസവട, സാമ്പാർ, ചമ്മന്തി ഇങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ നാടൻ പൊടിയുള്ള ഒരു കടയാണ്.
ടോട്ടലി ഒരു നാടൻ നാടൻ പൊടികളും എല്ലാം ഉണ്ടാകും.
അങ്ങനെ ടേസ്റ്റിന് ഞാൻ വന്നിരുന്നു.
മാമൻ്റെ വീട് ഇവിടെ തന്നെയാണോ?
എൻ്റെ വീട് പൂങ്കുളത്ത്.
പൂങ്കുളത്ത്. ഇവിടെ ജോലിയാണോ? ജോലി.
ജോലിയില്ല, ഞാൻ ഓട്ടോറിക്ഷ ഓടുന്നതാണ്.
ഓക്കെ ഓക്കെ.
പ്ലോവിൽ പോണ സമയത്ത് ഒന്ന് കാപ്പി കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല, ഞാൻ പൂങ്കുളത്താണ് ഓടുന്നത്.
ഈ സ്റ്റാൻഡിലാണോ അതോ അങ്ങ് പൂങ്കുളം?
ശരി.
ശരിയാണോ? മക്കളൊക്കെ?
മക്കളൊക്കെ ഒരുത്തൻ പ്ലസ് ടുവിന് IT, ഞാൻ ഒരുത്തൻ ഒമ്പതാം സ്റ്റാൻഡേർഡ്.
സുഖജീവിതം.
ആസ്വദിക്കുക. ആ വഴി.
അണ്ണാ നാലപ്പം ഒരു കട്ട 35. അണ്ണാ നാലപ്പം കട്ട 35.
എനിക്ക് അപ്പവും മുട്ടക്കറി. ചിക്കനായില്ലല്ലോ.
ഞാനിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് അപ്പവും മുട്ട റോസ്റ്റും പപ്പടവും ചായയൊക്കെയാണ്. ചിക്കൻ കഴിക്കാന്നൊക്കെയാണ് ആഗ്രഹിച്ച് വന്നത്. പൊറോട്ടയും ചിക്കനൊക്കെ കഴിക്കാമെന്ന് വെച്ചു. പക്ഷെ 10 മണിയാവും. അപ്പോൾ വിചാരിച്ചു മുട്ട എൻ്റെ ഫേവറേറ്റ് ആണ്, ഞാനൊരു മുട്ടക്കൊതിയനാണ്. സോ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കാരണം മണം ഇങ്ങനെ അടിക്കുകയാണ്. ആ വിറകടുപ്പിൽ പാചകം ചെയ്തതിൻ്റെ മണമാണ് ഇങ്ങനെ അടിക്കുന്നത്. മുട്ട പതിയെ പൊളിച്ച് ഇതിനകത്ത് വെച്ച് ആ ചാറും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു വായ അങ്ങോട്ട് ആദ്യം വെക്കുക ഐശ്വര്യമായിട്ട്. ആഹാ, അനുഭവിച്ച് തന്നെ അറിയാം കേട്ടോ. ഞാൻ ഒരു അഡീഷണൽ മുട്ടയോടെ പറഞ്ഞായിരുന്നു. മുട്ട കൊതിയന്മാർക്ക് എന്തായാലും അഡീഷണൽ മുട്ട വേണ്ടി വരും. പിന്നെ ഈ മുട്ടയും ഇടയിൽ വെച്ച് പപ്പടം എല്ലാം കൂടെ ചേർത്തൊരു പിടി പിടിക്കണം. അങ്ങനെ എല്ലാം കൂടെ ചേർത്തൊരു പിടി പിടിച്ച് ചായയൊക്കെ കുടിച്ച് ഞാൻ എൻ്റെ പരിപാടി എത്ര വേഗം പരിപാടി തീർത്തിരിക്കുകയാണ്. ഇനി എനിക്കിനി വലിയ സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ പരിപാടിയൊക്കെ തീർക്കും. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്തിരി സമയം എടുക്കുന്നത്.
അഡീഷണൽ ചായയും കൂടെ കുടിക്കാന്ന് വിചാരിച്ചു. കൂടെ കുടിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. അപ്പോൾ സ്പോട്ട് മനസ്സിലായല്ലോ, വണ്ടിത്തടം ജംഗ്ഷനിൽ പമ്പിൻ്റെ സൈഡിലായിട്ട് വരുന്ന സ്പോട്ടാണ്. എല്ലാവരും വിസിറ്റ് ചെയ്ത് നോക്കുക കേട്ടോ, മസ്റ്റായിട്ട്. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലുള്ളൊരു സ്ഥലങ്ങളിൽ വന്ന് കഴിച്ച് തന്നെ നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു നഷ്ടമാണ് ഉറപ്പാണ്. കണ്ടില്ലേ, അതൊക്കെ ചുമ്മാ ഒന്ന് ഇരുന്നാലും ഒരു ഫീലാണ്, വെറുതെ ചുമ്മാ വന്നിരുന്നത്. സോ അതാണ്, you just must try this aesthetic experience ever from our greatest Trivandrum. Okay, അപ്പൊ അതൊക്കെയാണ് മക്കളെ പരിപാടി. എത്രയാണോ? നിസഗരി നിസഗരി സ നിസഗമ ഗമ ഗമ നിസഗരി നിസഗരി സ നിസഗമ ഗമ ഗമ ഗമ. നാട്ടുവർത്താനങ്ങളും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞ് ചെറിയ ചെറിയ കള്ളത്തരങ്ങളും എല്ലാം ഒളിഞ്ഞു നിൽക്കുന്ന അങ്ങനത്തെ ഒരു സ്പോട്ടാണ്.
മക്കളെ, നമ്മുടെ ഈ കടയുടെ പേരെന്ന് പറയുന്നത് ദേവു ഹോട്ടൽ എന്നാണ്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് വണ്ടിത്തടം പെട്രോൾ പമ്പിനോട് ചേർന്ന് നടക്കുന്ന വഴിയിൽ കയറി വരുമ്പോൾ വലതുവശത്തായിട്ട് ആദ്യം കാണുന്നതാണ്. എന്തായാലും ഇതൊന്ന് അനുഭവിച്ച് തന്നെ അറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.